ജീർണാവസ്ഥയിലുള്ള കുളം നഗരസഭ പുതുക്കിപ്പണിതു.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.
പയ്യന്നൂർ തെക്കേ മമ്പലത്തെ ജീർണാവസ്ഥയിലുള്ള കുളം ആകർഷകമായി പുതുക്കിപ്പണിതിരിക്കുകയാണ് പയ്യന്നൂർ നഗരസഭ. ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി നവീകരിച്ചാണ് ഇരുപത്തഞ്ചാം വാർഡിലെ ഈ കുളം നാടിന് സമർപ്പിക്കാൻ നഗരസഭ ഒരുങ്ങുന്നത്. സമീപത്തെ ക്ഷേത്രാചാരങ്ങളുമായി പോലും അടുത്ത ബന്ധമുള്ള കുളമാണ് പയ്യന്നൂർ തെക്കേ മമ്പലത്തെ മൊയച്ചേരി കുളം. എന്നാൽ കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി കുളം ജീർണാവസ്ഥയിലായിരുന്നു. പടവുകൾ ഇടിഞ്ഞിരുന്നു, ചുറ്റുമതിൽ ഉണ്ടായിരുന്നുമില്ല. ചെളിയടിഞ്ഞ് ആഴവും കുറഞ്ഞു. സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമായതിനാൽ നഗരസഭയ്ക്ക് ഇടപെടാനുമായില്ല. ഈ സാഹചര്യത്തിലാണ് പയ്യന്നൂർ തെരുവിലെ തൊട്ടേൻ തറവാട്ടിലെ പരേതരായ കേളപ്പൻ, ചിരുതൈ, ചെറിയ എന്നിവരുടെ പേരിലുണ്ടായിരുന്ന കുളം അവരുടെ അനന്തരാവകാശികൾ നഗരസഭയ്ക്ക് കൈമാറിയത്. നഗരസഭ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് കുളം അക്ഷരാർത്ഥത്തിൽ പുതുക്കി പണിതു. കാടും പടലുമെല്ലാം നീക്കം ചെയ്തു. ചെളികോരി വൃത്തിയാക്കി മനോഹരമായ പടവുകൾ നിർമ്മിച്ചു. ആകർഷകമായി ചുറ്റുമതിലും കുളത്തിന് ചുറ്റും ഇന്റർലോക്കുമിട്ട് മനോഹരമായ ചാരുബെഞ്ചും തയ്യാറാക്കി. കൂടാതെ കുളത്തിൽ കുളിക്കാനെത്തുന്നവർക്ക് ഡ്രസ്സിംഗ് റൂം നിർമ്മിച്ചാണ് അടിമുടി കുളം മോഡേണാക്കിയത്.
ഈ നാട്ടിലെ വലിയ വിഭാഗം ജനങ്ങൾ നീന്തൽ പഠിച്ചിരുന്നത്, കുളിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത് ഈ കുളമായിരുന്നു. ഏതാണ്ട് പത്ത് ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുണ്ട് ഈ കുളത്തിനെന്നാണ് പഴയ ആളുകൾ പറയുന്നത്. അത് തെരു അഷ്ടമിച്ചാൽ ഭഗവതി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് മാടായിക്കാവിൽ നിന്ന് ദീപവും തിരിയും കൊണ്ടുവരുമ്പോൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് കാലും മുഖവും കഴുകിയിട്ടാണ് ആചാര്യസ്ഥാനികർ ആ ക്ഷേത്രത്തിലേക്ക് പോകാറ്. ധാരാളം ശ്മശാനങ്ങൾ ഈ കുളത്തിനപ്പുറത്തായിട്ടുണ്ട്. ആ ശ്മശാനങ്ങളിൽ പോയി വരുന്നവർ കുളിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നത് ഈ കുളമായിരുന്നു. ഈ പ്രദേശത്ത് വലിയ വയലുകളുണ്ട്. കാർഷിക ആവശ്യത്തിന് ഇന്നത്തെ പോലെ മോട്ടോർ സൗകര്യങ്ങളൊക്കെ സജീവമാകുന്നതിന് മുൻപ് വെള്ളം കോരിയിട്ട് തെങ്ങിനും അതുപോലെ തന്നെ നെൽകൃഷിക്കുമൊക്കെ ഒഴിച്ചിരുന്നത് ഈ കുളത്തിൽ നിന്നാണ്. ആ നിലയിൽ ഈ നാട്ടിലെല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്ന ഒരു കുളം പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് തകർന്നു കിടക്കുകയായിരുന്നു. ഈ നാട്ടിലെ ജനങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നു ഈ കുളം പുനർനിർമ്മിക്കണമെന്നത്. നഗരസഭ നഗരസഭയ്ക്ക് അത് ഏറ്റെടുത്ത് പുനർനിർമ്മിക്കാൻ തടസ്സമായി വന്നത് നഗരസഭയുടെ പൊതു ആസ്തിയിൽ ഈ കുളം ഉണ്ടായിരുന്നില്ല, പൊതു കുളമായിരുന്നില്ല. പയ്യന്നൂർ തെരുവിലെ പ്രശസ്തമായ തൊട്ടേൻ തറവാടിൻ്റെ പേരിലായിരുന്നു ഈ കുളം. തൊട്ടേൻ കേളപ്പൻ, തൊട്ടേൻ ചിരുതൈ, തൊട്ടേൻ ചെറിയ അവരുടെ പേരിലായിരുന്നു ഈ കുളമുണ്ടായിരുന്നത്. അവരെല്ലാം മരിച്ചു. അവരുടെ അനന്തരാവകാശികൾ നഗരസഭയ്ക്ക് ഈ കുളം കഴിഞ്ഞ വർഷം കൈമാറിയതിനെ തുടർന്നാണ് ഈ കുളത്തിൻ്റെ പുനർനിർമ്മാണത്തിന് ഫണ്ട് അനുവദിക്കാനും ഈ രൂപത്തിൽ പുനർനിർമ്മിക്കാനും കഴിഞ്ഞിട്ടുള്ളത്.
ജലാപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന കാലത്ത് നാട്ടിൻപുറങ്ങളിലെ പഴയ കുളങ്ങൾ പരിഷ്കരിച്ച് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നതിൻ്റെ മാതൃക കൂടിയാണ് നഗരസഭ മുന്നോട്ട് വെക്കുന്നത്. ജൂൺ മുപ്പതിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് T I Madhusoodanan M L A കുളം നാടിന് സമർപ്പിക്കും. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.